എന്നാലും ഓനീ ഒറ്റക്കൈയും വെച്ചിട്ട് ഇത്രയും വലിയ ഗടങ്ങ് കയറി മറിഞ്ഞിട്ടില്ലേ? ഇവിടെ രണ്ട് കൈയില്ല കൂട്ടർക്ക് കഴിയുന്നുണ്ടാ? അതും ഈ മഴക്കാലത്ത് ആ ഗടങ്ങെല്ലാം പകുതുന്നുണ്ടാവൂലേ? നമ്മക്കിടെ മുറ്റത്തെ കൂടെ തന്നെ നടക്കാൻ പേടിയാന്ന് പകുതി പോവോന്ന് വിചാരിച്ചിട്ട്. അതിശയം തന്നെ. അപ്പൊ എത്ര വലിയ ഗടങ്ങാന്നത്. നമ്മള് കണ്ണൂരെല്ലാം പോകുമ്പോ കാണുന്നില്ലേ ജയിലിന്റെ കിടങ്ങ്? ഈ വലിയ വലിയ കിടങ്ങിന്റെ മേലെ ബകുക്കുന്ന കിടങ്ങിന്റെ മേലെ പാഞ്ഞും കയറി എന്നിട്ട് ആടന്ന് കീഞ്ഞ് എന്നിട്ട് പോയിട്ട് എവിടെയാ തുള്ളീന്? കിരണ്ടിലല്ലേ തുള്ളീന്? അതിൻ്റെ അകത്തുനിന്ന് വലിച്ചു കയറ്റുന്നുണ്ടിനേനോ നീ വീഡിയോയില്? അതിൻ്റെ അകത്തുനിന്ന് വലിച്ചു കയറ്റുമ്പോൾ ഞാൻ വിചാരിച്ചിനി ഒരു കയറെടുത്തിട്ട് തലയിലെ കൂടി അങ്ങ് ഇട്ടിട്ട് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചാൽ മതി, അന്നേരം അവിടെ ചത്തു പോവല്ല. എന്തിനാണ് ഇതിനെല്ലാം പോറ്റിയിട്ട്? അപ്പൊ ആ പെണ്ണിനെ കൊന്നിട്ടല്ലേ നല്ലോണം തീറ്റി പോറ്റുന്ന്. ഇനി ഇടക്കെല്ലാം നല്ല സുന്ദരനായിട്ടെല്ലാം കണ്ടിന് ഒരു ഫോട്ടോയില്, നല്ല തടിയും വെളുത്ത് സുന്ദരനായിട്ട്. ഇപ്പല്ലേ മെലിഞ്ഞിട്ട് കാണുന്നത്. ഇത് ഇവൻ കുറേ നാളായിട്ട് എന്തോ കണക്കൂട്ടി വെച്ചാണ് ഇതിൻ്റെ അകത്ത് തുള്ളാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടായിട്ട് മെലിഞ്ഞാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതിനൊന്നും വെച്ചേക്കാൻ പാടില്ലപ്പാ, ഓരോന്നിനെ തീറ്റി പോറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് ഓർപ്പിക്കുന്നു. എന്നിട്ട് അതിൻ്റെ ആരോഗ്യം കണ്ടിട്ടില്ലേ, കുറച്ച് മെലിഞ്ഞിനല്ലേ, നല്ല ഓതാറെല്ലാം ഉണ്ട് തിന്നിട്ട്. ഞാൻ ആദ്യം കൊണ്ടുപോയില്ലേ ചിക്കനും മട്ടനും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പോറ്റാനല്ലാണ്ട് എന്തിനാന്ന് ഒരു ഒരു നേരം ഞാൻ വിചാരിച്ചു പോയിന് ആ കിരണ്ടൊന്ന് വലിച്ച് കയറ്റുന്ന കണ്ടേരത്ത് ഒരു കഴുത്തിൽ ആ ക കുരുക്കൊന്നൊന്ന് മുറുകിയിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ ചത്തോട്ടേനു. അങ്ങനെ ഇങ്ങനെ ചത്താ മതിയേനു. കഴുത്തിലൊരു കുരുക്കിട്ടിട്ടേ ചത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നല്ല. ഇനിയിപ്പോൾ ആദ്യം കൊണ്ടുപോയിട്ട് പോറ്റാൻ വേണ്ടിയിട്ട്.